7 തീർത്ഥങ്ങളിലും വെച്ചിട്ട് ഇതിന്റെ പടിഞ്ഞാറേ തീരത്ത് ഞാൻ നിന്നോടൊപ്പം വസിക്കുന്നുണ്ട്, ഭൂമിദേവിയോടൊപ്പം. അത് ഭൂവരാഹമൂർത്തിയാണ് അവിടെ ഇരിക്കുന്നത്. വരാഹത്തിനെ നമ്മൾ സാധാരണഗതിക്ക് ഒറ്റയ്ക്കുള്ള സംഹാരഭാവമുള്ള വരാഹ അല്ലാതെ പ്രതിഷ്ഠിച്ച് പൂജിക്കുമ്പോൾ ഭൂവരാഹമായിട്ടും ലക്ഷ്മി വരാഹമായിട്ടുമാണ്. അത് പന്നിയൂർ ക്ഷേത്രത്തിൽ ഭൂവരാഹമൂർത്തിയാണ്, തിരുവനന്തപുരത്ത് ശ്രീവരാഹത്തിൽ ലക്ഷ്മി വരാഹമൂർത്തിയാണ്. വ്യത്യാസമുണ്ട്, മന്ത്രം വ്യത്യാസമുണ്ട്, ഭാവം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുക, ഞാൻ ആ പടിഞ്ഞാറേ തീരത്ത്, ഇതിന്റെ പടിഞ്ഞാറ് സ്വാമി പുഷ്കരണിയുടെ പടിഞ്ഞാറ് വശത്ത് ഞാൻ ദേവിയോടൊപ്പം വസിക്കുന്നുണ്ട്. ഇതേ സ്വാമി പുഷ്കരണിയുടെ ദക്ഷിണ തീരത്ത് തെക്ക് വശത്ത് ജഗൽപതിയായിട്ടുള്ള ശ്രീനിവാസൻ വസിക്കുന്നു. ലോകത്തിലെ എല്ലാ തീർത്ഥങ്ങളുടെയും നദികളുടെയും സ്വാമിത്വം, അതിന്റെ അതീശത്വം, സ്വാമിത്വം ലഭിച്ചത് കൊണ്ടാണ് അതിന് സ്വാമി പുഷ്കരണി എന്ന് പറയുന്നത്. വെറും പുഷ്കരണിയല്ല, സ്വാമി പുഷ്കരണി എന്ന് പറയണത് അത്രയും മഹത്തായതുകൊണ്ടാണ്. 66 കോടി തീർത്ഥങ്ങൾ ഈ തീർത്ഥത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ദിവസവും വരുന്നുണ്ട്. അപ്പം അത്രയും ചൈതന്യം അതിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 6 നദികളെ പറയാം. അതിൽ തുമ്പതീർത്ഥമാണ് ഏറ്റവും പ്രധാനം. അവിടെ സ്നാനം ചെയ്യണവന് ഗർഭവാസം ഉണ്ടാവില്ല. അവിടേക്ക് നമുക്കിന്ന് പോകാൻ നല്ല പണിയാണ്. ഇപ്പോൾ വർഷത്തിൽ ഒരിക്കലേ തുറക്കുള്ളൂ. തരികൊണ്ട വെങ്കമാമ്പയൊക്കെ തപസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലാണ്. അമ്മയെ ചെറുപ്പക്കാരിയായിരുന്നു അമ്മ. അമ്മ അവിടുന്ന് പുറത്താക്കി, അമ്പലത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് കാട്ടിലേക്ക് തള്ളിവിട്ടിട്ട് ദേവി പോയിട്ട് തപസ് ചെയ്യണം. തുമ്പുരുക്കോണം എന്ന് പറയും. തുമ്പുരുക്കോണം തീർത്ഥം ഉള്ളിലാണ്. അതിങ്ങനെ പലക വെച്ചമാതിരിയുള്ള ഒരു ഗുഹയാണ്. ദുർവാസാവ് തപസ് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത് അവിടെ. നമ്മൾ ശരിക്ക് വെങ്കടാചലത്തിലും ഈ അരുണാചലത്തിലും പഴനിയിലൊക്കെ അതിന്റെ കാടുകളുടെ അകത്ത് അലഞ്ഞാൽ, ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഈ പെർമിഷൻ പ്രശ്നങ്ങളുള്ളതാണ്. അവിടെയൊക്കെ അലഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളുടെ പരിസരത്തിൽ കാണുന്നതിനെക്കാട്ടിലും ശക്തരായിട്ടുള്ള പല ഉപാസകന്മാരെയും അല്ലെങ്കിൽ പലതരത്തിൽപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. ബദരിയിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇന്നിപ്പോൾ ഈ പറയുന്ന മിക്ക ക്ഷേത്രങ്ങളുടെയും കഥയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ശരിക്കും നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ചുറ്റും ഉള്ള സ്ഥലങ്ങളിൽ അതീവ ദിവ്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ വാസം ഇന്നുമുണ്ട്. ഈ തുമ്പുരുക്കോണം തീർത്ഥത്തിന്, ഈ തുമ്പതീർത്ഥം എന്ന് പറയുന്നത് അതാണ് ഏറ്റവും പ്രധാനം. അവിടെ പോയി സ്നാനം ചെയ്യണവന് പിന്നെ ഗർഭവാസം ഉണ്ടാവില്ല, ഗർഭത്തിൽ കിടക്കേണ്ടി വരില്ല, പുനർജനിക്കില്ല. അപ്പൊ ദേവി ചോദിച്ചു, ഭഗവാനെ അതിൽ ഓരോ തീർത്ഥത്തിൻ്റെയും മാഹാത്മ്യം പറയൂ പറഞ്ഞു. കേൾക്കണതേ പുണ്യമാണ്. അത്ര മനോഹരമായിട്ടുള്ള വർണ്ണനയാണ് പറഞ്ഞത്. പറയണതാരാ? സാക്ഷാൽ വരാഹമൂർത്തി തന്നെ സ്വയം പറയണം. ഭഗവാന്റെ സ്ഥലമാണ്. ഇപ്പൊ ഗുരുവായൂർ എടത്തേരിത്താവിലമ്മടെയാണ്. എടത്തേരിത്താവിലമ്മ ഗുരുവായൂരപ്പന് സ്ഥലം കൊടുത്തിട്ട് ഇന്ന് നീങ്ങിയിരിക്കുകയാണ്. അതേമാതിരി വരാഹസ്വാമിയുടെയാണ് തിരുപ്പതി. വരാഹസ്വാമി ശ്രീനിവാസന് താമസിക്കാൻ സ്ഥലം കൊടുത്തിട്ട് മാറിയിരുന്നതാണ്. രണ്ടുപേരും ഒരാളല്ലേ ചോദിക്കും. ആണ്, പക്ഷെ മൂർത്തികളാവുമ്പോൾ വ്യത്യാസമാണ്.
അതുകൊണ്ട് ഭൂവരാഹത്തിനെ തൊഴുതിട്ട് വേണം സ്വാമിയെ തൊഴാനെന്നാണ് ശരിക്കും പ്രാചീന നിയമം. അപ്പം ഇവിടെ ആദ്യമായിട്ട് പറയണു നാരായണാദ്രി മഹാത്മ്യം പറയണു. നാരായണാദ്രി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ശൈലവും തീർത്ഥവുമാണ്. കൃതയുഗത്തിൽ അഞ്ജനപർവ്വതം, ത്രേതായുഗത്തിൽ നാരായണ പർവ്വതം, ദ്വാപരത്തിൽ സിംഹശൈലം, കലിയിൽ വെങ്കടാചലം. ഇതൊക്കെയാണ് പരമാത്മാലയമായിട്ട് പറയണ പരമാത്മാവ് വസിക്കുന്ന സ്ഥലം. ദൂരെന്ന് പോലും ഈ പർവ്വതത്തിനെ നമിക്കണവൻ വിഷ്ണുലോകം പ്രാപിക്കണം. ഈ പ്രദേശത്ത് 6 തീർത്ഥങ്ങളുണ്ട്. ആ 6 തീർത്ഥങ്ങളിൽ ഒന്നിൽ കുമാരധാര എന്നുള്ള തീർത്ഥത്തിൽ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ദേവസേനയോട് കൂടിയിട്ട് വസിക്കണു. അവിടെ മധ്യാഹ്നത്തിൽ സ്നാനം ചെയ്ത നട്ടുച്ച നേരത്ത് പോയിട്ട് കുളിച്ചാൽ ഗംഗയിൽ 12 വർഷം ദിവസവും കുളിച്ച ഫലം കിട്ടും എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യത്തിനെ അടയാളപ്പെടുത്തിയിട്ടാണ് കൊടുത്തു കൊടുത്തു. പുരാണം പറഞ്ഞില്ലെങ്കിലും അത് കൊടുക്കണം, മറക്കരുത്. സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യത്തിനെ അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു, തിരുപ്പതി ക്ഷേത്രം മുരുകക്ഷേത്രമായിരുന്നു. തിരുപ്പതിയിലെ പ്രധാന വിഗ്രഹം ധ്രുവഭേരം എന്ന് നമ്മൾ പറയണം. നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്ന ആ വിഗ്രഹം ഉണ്ട്. അവിടെ വിഗ്രഹത്തിൻ്റെ തൊട്ടന്നെ അതുകൊണ്ടാണ് വെച്ചിരിക്കുന്നു. മുരുകനെയും ഗുരുവായൂരപ്പനെ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. മുരുകൻ്റെ പീഠത്തിൻ്റെ അപ്പുറം ഇപ്പുറം വെങ്കടേശ്വര സ്വാമിയും വെച്ചിട്ടുണ്ട്. വെങ്കടേശ്വര സ്വാമിയുടെ മൂലവിഗ്രഹം എന്ന് പറയുന്ന വലിയ ധ്രുവഭേരം നമ്മളൊക്കെ കാണുന്ന പ്രസിദ്ധമായിട്ടുള്ള രൂപം ശരിക്ക് ഇടുപ്പിൽ തുടയോട് ചേർത്ത് കൈവച്ച് ഒരു കൈ അഭയത്തിൽ പിടിച്ച് അല്ല വരദത്തിൽ പിടിച്ച് നിൽക്കുന്ന സുബ്രഹ്മണ്യനാണ്. യുദ്ധമൂർത്തി എന്ന് പറയും അങ്ങനെ നിൽക്കുന്ന മൂർത്തി. ബാക്കി ശംഖുചക്രങ്ങളൊക്കെ അലങ്കാരമായിട്ട് വെച്ചാ കൊടുക്കുന്നത്. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ തിരുപ്പതി വെങ്കടാചലപതിയെ പ്രതിഷ്ഠിക്കുമ്പോൾ 4 കൈയോടെയാണ്. പക്ഷെ ആ ബിംബം, അതിനെ നമ്മൾ ധ്രുവപേരെന്ന് പറയും. ധ്രുവപേരച്ച ഉറച്ച ബിംബം, ഇളകാത്ത ബിംബം എന്നർത്ഥം. അത് കൂടാണ്ട് വേറെയും ബിംബങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. 4 ബിംബങ്ങളുണ്ട്. ഭോഗശ്രീനിവാസൻ, ഉഗ്രശ്രീനിവാസൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സമയം അനുസരിച്ച് പറയാം. ഭോഗശ്രീനിവാസൻ ഭഗവാന്റെ കാലിൻ്റെ അടിയിലായിരിക്കുന്നത്. അതിലാണ് എല്ലാ പൂജയും. വലിയ ബിംബത്തിലല്ല, കുഞ്ഞു വിഗ്രഹമാണ്, വെള്ളി കൊണ്ട് ഇത്രയുണ്ട്, ഇത്രയുള്ളത്. അത് ഒരു ചോളരാജ്ഞി കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക. അതേമാതിരി തന്നെ ഉഗ്രശ്രീനിവാസൻ വർഷത്തിൽ ഒരിക്കലേ പുറത്തു വരുള്ളൂ, അത്യുഗ്രമൂർത്തിയാണ്. പിന്നെ മലയപ്പസ്വാമി, അദ്ദേഹമാണ് പുറത്തേക്ക് എഴുന്നള്ളുന്ന ആൾ. നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് സ്വാമിയാണ് മലയപ്പൻ. ശ്രീരാമൻ്റെ ഭാവമാണ് അതിന് മലയപ്പന്. മലയപ്പ സ്വാമിയാണ് എഴുന്നള്ളത്തായിട്ട് ഇങ്ങനെ പുറത്ത് വരുന്നത്. നമ്മൾ ബ്രഹ്മോത്സവത്തിനൊക്കെ കാണില്ലേ, വീഡിയോയിൽ ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ സ്വാമി എഴുന്നള്ളി, അത് മലയപ്പനാണ്. അങ്ങനെ 5 വിഗ്രഹങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
ഈ സ്ഥലങ്ങളൊക്കെ തന്നെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ കാണാം. ബദരികാശ്രമം ഒഴിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ജഗന്നാഥപുരി, വെങ്കടാചലം, അരുണാചലം, ഇതൊക്കെ ശരിക്കും മുരുകനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്നും കാണാണ്ടല്ല സ്കന്ദപുരാണത്തിനുള്ളിൽ ഇതൊക്കെ ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പണ്ട് ജഗന്നാഥൻ ഭൈരവനാണ് എന്ന് പ്രബല വിശ്വാസമുണ്ട്. ആ ഭൈരവന്റെ ഭൈരവി അകത്തിരിക്കണ വിമലി, ആ വിമല വരും ശക്തിപീഠത്തിൽപ്പെട്ടതാണ്. അവിടെ ഇന്നും ബലിയുണ്ട്, ഇന്നും ബലിയുണ്ട് ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ. ഇന്ന് ശുദ്ധ വൈഷ്ണവായിട്ടാ പുറത്ത് വരണമെങ്കിലും ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ശിവനെ മാത്രമേ കാണുള്ളൂ. ശിവലിംഗങ്ങളുടെ കളിയാണ് അതിന്റെ ഉള്ളിൽ. മഹാലക്ഷ്മി ഉണ്ട്, ശരിയാണ്, ജഗന്നാഥനുണ്ട്, ബലഭദ്രനുണ്ട്, സുഭദ്രയുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ നമ്മുടെ നമുക്കൊന്നും ഇന്നും നമുക്കറിയാത്ത രഹസ്യങ്ങൾ അനവധി അതിന്റെ അകത്തൊക്കെ കിടപ്പുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പം അങ്ങനെ ആ വെങ്കടാചല പർവ്വതം ഇതിനെക്കുറിച്ച് അതിന്റെ മാഹാത്മ്യം പറയണു. ഈ സുവർണമുഖരി എന്ന് പറയുന്ന നദിയുടെ തീരത്ത് ശുക്രന് ഇത് പറഞ്ഞുവല്ലോ, ഇത്രയും പറഞ്ഞു നമ്മൾ തുമ്പുരു തീർത്ഥം വരെ പറഞ്ഞു. അതിനുശേഷം ഓരോ തീർത്ഥത്തിന്റെയും പറയുകയാണ്. ആ കൃതയുഗത്തിൽ അഞ്ജന പർവ്വതം, ത്രേതായുഗത്തിൽ നാരായണ പർവ്വതം, ദ്വാപരത്തിൽ സിംഹശൈലം, കലിയിൽ വെങ്കടം എന്ന് പറഞ്ഞു. ആ പർവ്വതത്തിനെ നമിച്ചാൽ വിഷ്ണു തീർത്ഥം ഉണ്ടാവും, വിഷ്ണുലോകം കിട്ടും. അവിടെ 6 തീർത്ഥമുണ്ട്. അതിൽ കുമാരധാരയിൽ സുബ്രഹ്മണ്യസ്വാമി ദേവസേനയോട് കൂടിയിട്ട് വസിക്കുന്നു. അവിടെ മധ്യാഹ്നത്തിൽ സ്നാനം ചെയ്താൽ ഗംഗയിൽ 12 വർഷം സ്നാനം ചെയ്ത ഫലം കിട്ടും. അവിടെ വെച്ചിട്ട് തന്നെ ദക്ഷിണയോട് കൂടിയിട്ട് അന്നദാനം കൊടുക്കണവർക്കും അതേ ഫലം കിട്ടും. ഇതാണ് കുമാരധാര. കുമാരധാരയാണ് ഏറ്റവും ആദ്യം പറയണ തീർത്ഥം. അതിനുശേഷം തുമ്പാതീർത്ഥം എന്ന് പേരുള്ള തീർത്ഥം പറയണു. മീനമാസത്തിലെ പൗർണമിയിൽ അവിടെ സ്നാനം ചെയ്യണവൻ വീണ്ടും ജനിക്കില്ല. ഇപ്പോഴും മീനമാസത്തിലെ പൗർണമിയിൽ മാത്രമാണ് തുറക്കുക. കാട്ടിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് പോകാനുണ്ട്. അടുത്ത തീർത്ഥം പ്രസിദ്ധമായിട്ടുള്ള ആകാശഗംഗയാണ്. അവിടെ ആകാശഗംഗ എന്ന് പറഞ്ഞ തീർത്ഥമുണ്ട്. മേടമാസത്തിലെ ചിത്ര നക്ഷത്രവും വെളുത്ത വാവും ചേർന്ന് വരുന്ന ദിവസം രാവിലെ അവിടെ സ്നാനം ചെയ്താൽ മോക്ഷം കിട്ടും. പിന്നെ വരണത് പാണ്ഡവ തീർത്ഥമാണ്. എടവമാസത്തിലെ ഞായറാഴ്ചയും ദ്വാദശിയും ചേർന്ന് വരുന്ന ദിവസമോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ഞായറാഴ്ചയോ.